Chembaneer പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ശ്രുതിയുടെ കുഞ്ഞിനെയും അമ്മയെയും സച്ചിയും രേവതിയും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വീട്ടിൽ കൊണ്ട് വന്നതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. കുഞ്ഞിൻ്റെ കണ്ണിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതുകൊണ്ട് തന്നെ സച്ചിൻ രേവതിയും എന്ത് ചെയ്തത്, ശ്രുതി നമ്മുടെ ശ്രുതിയുടെ അമ്മയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊട്ടും തന്നെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതിക്ക് ആകെ ഞെട്ടലുണ്ടാക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും പറയാണ് കുഞ്ഞിനെ ഇവിടെ നിർത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര കുറച്ചൊക്കെ ഒന്ന് അടങ്ങുന്നുണ്ട്. പക്ഷെ അതിന് ശേഷമുള്ള എപ്പിസോഡിൽ അതിന് നമുക്ക് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കുഞ്ഞ് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ മുത്തശ്ശിയും ശ്രുതിയുടെ അമ്മയും തൊട്ടടുത്ത് ഇപ്പുറത്തും കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാരും അറിയാതെ ഉറക്കത്തിൽ നിന്ന് തപ്പിത്തടഞ്ഞെണീറ്റിട്ട് ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ ശ്രുതിയുടെ അടുത്ത് വന്നപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഞാൻ വന്നിട്ട് ഇത്ര നേരമായിട്ടും ആൻറ്റി എന്നോടൊന്നും സംസാരിച്ചില്ലല്ലോ ഇത്ര നേരമായിട്ടും. ശ്രുതി ഞെട്ടി എഴുന്നേക്കാണ്. എന്നിട്ട് ശ്രുതി പറയണം, അയ്യോ മോനെ ആൻറ്റിനോട് ക്ഷമിക്കടാ, ആൻറ്റിയുടെ സാഹചര്യം അതായതുകൊണ്ടല്ലേ. ആ തൊട്ടപ്പുറത്ത് കിടക്കുന്ന നമ്മുടെ ശ്രുതി ഇത് കേട്ടിട്ട് ഉണരുകയാണ്. എന്താ ശ്രുതി പറയുന്നത്, എന്താ ശ്രുതി പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പേടിക്കുകയാണ്. ഞെട്ടി സ്വപ്ന സ്വപ്നത്തിൽ നിന്ന് ശ്രുതി എണീക്കുക കേട്ടോ. അപ്പോൾ ഇത്ര നേരം കണ്ടത് സ്വപ്നമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് വന്നിട്ട് ഇത്ര നേരമായിട്ടൊന്നും മിണ്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുള്ളത് കൊണ്ടാണ് ശ്രുതിക്ക് അങ്ങനെ സ്വപ്നം ഒക്കെ കാണാൻ തോന്നിയത്. അത് കഴിഞ്ഞിട്ട് പതിയെ വന്നിട്ട് ശ്രുതി കുഞ്ഞിനെ നോക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അടുത്താണ് കുഞ്ഞ് കിടക്കുന്നത്. അത് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇവളെന്തിനാണ് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് കയറി കിടക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് കൊച്ചു പെട്ടെന്ന് അമ്മേ അമ്മയെന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സ് ആകെ അങ്ങ് ഇടറുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രേവതി, മോനെ ഞാനിവിടെ തന്നെയുണ്ട്, മോൻ വിഷമിക്കണ്ട കേട്ടോ, കിടന്നോട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്ത് വന്നാലും നമുക്ക് നോക്കാമെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രുതി ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തട്ടി തട്ടി ഉറക്കുകയാണ്. ഇപ്പൊ ശ്രുതിക്ക് ഒട്ടും ഇതൊന്നും പിടിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ നമ്മുടെ രേവതി എഴുന്നേറ്റ് കൊച്ചിന് വേണ്ട ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് റൂമിൽ ചെന്നിരുന്നിട്ട് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി വരികയാണ്. ഞാൻ കുറച്ച് പാല് കാച്ചി കൊണ്ടുവരാം ശ്രു രേവതി, രേവതി ഇന്ന് പൂ കെട്ടാൻ പോകുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ആ ആണോ, ഞാൻ കുഞ്ഞിനെ ഇഡ്ഡലിയും സാമ്പാറും കൊടുക്കുകയായിരുന്നു, രാവിലെ തന്നെ പൂ കെട്ടാനായിട്ടൊന്നും ഇന്ന് പോകുന്നില്ല, മാത്രമല്ല പൂ കൊടുക്കുന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയോട് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ദിവസം പൂ കൊടുക്കാതിരുന്നാൽ വ്യാപാരത്തെ അത് ബാധിക്കില്ലേ, അപ്പോൾ രേവതിക്ക് പോയി പൂ കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് രേവതി പറയാണ്, ഏയ് ഒരു ദിവസം പൂ കൊടുക്കാതിരുന്നെന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, മാത്രമല്ല ഞാനത് അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണ്ട് രേവതി ചോദിക്കുകയാണ്, ശ്രുതി പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി, ഇന്നെനിക്ക് പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി കൊച്ചിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ ഞാൻ വെള്ളം എടുത്തില്ല, വെള്ളം എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് പോവാണ്. രേവതി അടുക്കളയിലേക്ക് പോകുന്നത് കാണുന്ന ശ്രുതി വേഗം തന്നെ അമ്മയോട് ചോദിക്കുകയാണ്, ഓ അവള് വലിയ കെയറിങ്ങോട് കൂടി എൻ്റെ കൊച്ചിനെ നോക്കുന്നുണ്ടല്ലോ, എന്താ ഉദ്ദേശം, ഇവിടെ തന്നെ അങ്ങ് തുടരാനാണോ ഉദ്ദേശം എന്ന് ചോദിക്കണ്ടേ. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്കിവിടെ വരാനായിട്ട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, രേവതി സച്ചി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയുകയാണ്. അവളാരാണ് എൻ്റെ കൊച്ചിനെ നോക്കാനെന്ന് പറയുമ്പോൾ അമ്മ പറയുകയാണ്, എടി അവൻ എന്തായാലും രേവതിയും സച്ചിയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അത് മനസ്സിലാക്ക്, അതോർത്ത് സന്തോഷിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ശ്രുതി പറയാണ്, അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ല എന്നാണോ അമ്മ പറയുന്നത്? അപ്പോഴേക്ക് അമ്മ പറയുന്നത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്, നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇത് കേൾക്കുന്ന അമ്മ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്, നിന്നോട് ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി വരികയാണ്. രേവതി വരുമ്പോൾ ഇവർ ടോപ്പിക്ക് മാറ്റുകയാണ്. എന്നിട്ട് ശ്രുതി വേഗം തന്നെ ശ്രുതിയുടെ കൂട്ടുകാരി മാറി നിന്ന് ഫോൺ ചെയ്യുകയാണ്. കൂട്ടുകാരി ചോദിക്കുകയാണ്, അല്ലടി നിനക്കെന്താണ് ഓരോരോ പണികൾ ഏണി വെച്ച് ഏണി വെച്ച് വന്നുകൊണ്ടിരിക്കുന്നത്, നിന്നെ മാത്രം എന്താണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്ത് പറയാനാണ്, എൻ്റെ തല വരെയാണ്, ആ രേവതിയും സച്ചിയാണ് ഇതിനെല്ലാം കാരണം, കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നു, മര്യാദയ്ക്ക് അവരോട് അവരോട് ഒരു വേറെ റൂമെടുത്ത് തരാമെന്ന് പറഞ്ഞാണ്, അതൊന്നും സമ്മതിക്കാതെ ഇവർ സമ്മതിച്ചതാണ്, പക്ഷെ ഈ സച്ചിയും രേവതിയും കൂട്ടിയിട്ട് വന്നു എൻ്റെ മനസ്സമാധാനം കളയാനായിട്ട്. അപ്പോഴേക്ക് രേവതിയുടെ കൂട്ടുകാർ പറയണേ, ഇതിനെല്ലാം കാരണക്കാരി ആരാ? നീ തന്നെയാണ്, നീ തന്നെയാണ് നിന്റെ കുഞ്ഞിനുള്ള നിനക്ക് കുഞ്ഞുള്ള കാര്യം മറച്ചു വെച്ച് കല്യാണം കഴിച്ചത്. എന്നിട്ടിപ്പോൾ അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എങ്ങനെയാണെങ്കിലും നിന്റെ കൊച്ചു അമ്മ നേരെ രേവതിയുടെ കണ്ണിൽ തന്നെ വന്ന് പെടുകയും ചെയ്യും. അപ്പോൾ ഇതെന്ത് മാജിക്കാണെന്ന് മാത്രമേ അറിയാത്തുള്ളൂ. നിന്റെ കുഞ്ഞ് കൊച്ചിന് നിന്റെ സൗണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആൻറ്റി എന്ന് വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു, അതുവരെ നീ സേഫാണ്, ഇത്രയും വേഗം അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള പണി നോക്കിക്കോ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഹാ അത് തന്നെയാണ് ഞാൻ നോക്കുന്നത്, എന്തായാലും അവരെ അവരോടൊന്ന് മാറ്റണം, അതിന് വേണ്ടിയിട്ട് നീ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണമെന്ന് പറയുകയാണ്, നിനക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയാം. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ പറയുകയാണ്, അതെങ്ങനെ ഞാൻ അവരെ ഞാൻ അവരുടെ നിന്ന് മാറ്റാനായിട്ട് സഹായിക്കുക, ഇവരോടൊന്ന് മാറ്റമൊന്നും വേണ്ട, നീ രേവതിയെ കുറച്ച് നേരം നിന്റെ അടുത്തേക്ക് എത്തിച്ചാൽ മാത്രം മതി എന്ന് പറയണേ. രേവതി അവിടെ നിന്ന് മാറി നിന്നാൽ തന്നെ എനിക്കിവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സമയവും കിട്ടും, ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാർ പറയാണ്, രേ അതേ ഞാനെല്ലാം പറഞ്ഞുതരാമെന്ന് പറയാം കേട്ടോ. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് രേവതിക്ക് കോള് വരികയാണ്. അപ്പോൾ രേവതിയെ വിളിച്ചത് വേറെ ആരുമല്ല, ശ്രുതിയുടെ കൂട്ടുകാരിയാണ്. അപ്പോൾ രേവതി കോൾ എടുക്കണം, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിയോട് ശ്രുതിയുടെ കൂട്ടുകാരി പറയണം, ആ രേവതി ഞാനേ നിങ്ങളോട് സഹായത്തിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്ത് സഹായം എന്ത് സഹായമാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഈ അപ്പാർട്ട്മെൻറ്റിലെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ആ കോമ്പറ്റീഷന് പേരും കൊടുത്തുപോയി. എനിക്കാണെങ്കിൽ ആ കോമ്പറ്റീഷൻ ചെയ്യാനുള്ള കഴിവുമില്ല. പക്ഷേ രേവതിക്ക് നന്നായിട്ട് ചെയ്യാവുന്ന കാര്യമാണെന്ന് പറയുകയാണ്. രേവതി എനിക്ക് അതെനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, ഞാനെന്ത് പഠിപ്പിച്ചു തരാനാണ്, അങ്ങനെ എന്ത് കോമ്പറ്റീഷനാണ് അവിടെ നടക്കുന്നത്? അപ്പോഴേക്കും കൂട്ടുകാർ പറയുകയാണ്, അത് പിന്നെ പൂ കെട്ടുന്ന മത്സരമാണ്. ആ രേവതി, എനിക്ക് പൂ കെട്ടാനായിട്ട് അറിയില്ല. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആ അങ്ങനെ പൂ കെട്ടാൻ അറിഞ്ഞൂടെങ്കിൽ പിന്നെ എന്തിനാ മത്സരത്തിന് പേര് കൊടുത്തത്? ആ അതെന്ത് ചെയ്യാനാ രേവതി, കാലം കെട്ട സമയത്ത് ഞാനങ്ങ് പേര് കൊടുത്തു. ഇത് മാത്രമാണ് കുറച്ച് സിമ്പിളായിട്ടുള്ളത്. വല്ല ബിരിയാണി തീറ്റ മത്സരമാണെങ്കിൽ ഞാൻ ഫസ്റ്റ് അടിച്ചേനെന്ന് പറയണേ. അപ്പോൾ ഈ അതിലെനിക്കൊരു സംശയമില്ല. പക്ഷേ പൂ കെട്ടുന്ന മത്സരം അതൊരു ടൈറ്റായിട്ടുള്ള മത്സരമാണ്. രേവതി വന്ന് എന്നെ പഠിപ്പിച്ചു തരണമെന്ന് പറയണേ. രേവതി എന്നെക്ക് പഠിപ്പിച്ചു തരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമാണെന്ന് പറയണേ. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അങ്ങനെയാണോ, എനിക്കങ്ങനെ വലുതായിട്ട് പഠിപ്പിക്കാനൊന്നും അറിയില്ല. മാത്രമല്ല നെറ്റിലൊക്കെ കാണാമല്ലോ എങ്ങനെയാണ് പൂ കെട്ടുന്നതെന്ന്, അങ്ങനെ നോക്കി പഠിച്ചാൽ പോരെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ പറയുകയാണ്, അങ്ങനെയൊന്നും പഠിച്ചിട്ട് എൻ്റെ തലയിലേക്ക് കയറുന്നില്ല, രേവതി വന്നു കഴിഞ്ഞാലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറയണേ. അപ്പോൾ രേവതിയെ പഠിപ്പിക്കാനായിട്ട് രേവതി എന്നെ പഠിപ്പിക്കാൻ ചോദിക്കുക, അയ്യോ ഞാനും നല്ല തിരക്കാണ്, എന്നിരുന്നാലും നിങ്ങളിത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാമെന്ന് പറയണം, അതൊരു കുഴപ്പമൊന്നുള്ള കാര്യമല്ല, നിങ്ങൾ വന്നേക്കെന്ന് പറയുകയാണെ. അപ്പോൾ കൂട്ടുകാർ പെട്ടെന്ന് പറയുകയാണ്, അതിനെന്താ ഞാൻ വന്നേക്കാന്ന് പറയണ്ടേ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് ഫോൺ കട്ട് ചെയ്ത് രേവതി ഫോൺ കട്ട് ചെയ്തിട്ട് നിൽക്കുമ്പോഴാണ്, അയ്യോ രേവതി ഞാൻ അങ്ങോട്ട് വന്നാൽ അതൊട്ട് ശരിയാവില്ല. രേവതിയുടെ അമ്മായിയമ്മ അറിയാലോ, രേവതി തന്നെ പൂ കെട്ടുന്നത്, രേവതി പൂ കെട്ടുന്നത് അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പം ഞാനും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മതി പ്രശ്നം, പിന്നെ അവരെന്തൊക്കെ പറയുമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് രേവതി ഞാൻ അങ്ങോട്ട് വരുന്നില്ല, രേവതി ഒരു കാര്യം ചെയ്, സൗകര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്കൊന്ന് വാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ എനിക്കിന്ന് എങ്ങും വരാൻ പറ്റില്ല, കാരണം ഇവിടെ കുറച്ച് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നാൽ ശരിയാവില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാർ പറയുകയാണ്, ആ അതെനിക്കറിയാലോ ബന്ധുക്കൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ രേവതി ചോദിക്കുക, അതെങ്ങനെ അറിയാം? ആ അത് പിന്നെ ശ്രുതി പറഞ്ഞതാ ആ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഏതോ കണ്ണിന് ഓപ്പറേഷനുള്ള കുഞ്ഞിനെയും കൊണ്ട് വന്നുവെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെല്ലാം ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയണം, ആ അവർ തന്നെയാണ്, അവർ വരുമ്പോൾ എനിക്കൊന്നും അവരുള്ളതുകൊണ്ട് എനിക്കൊന്നും വരാൻ പറ്റില്ല, നീ വേറെ ആരുടെയെങ്കിലും സഹായം ചോദിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പേര് കൊടുത്തത്, രേവതി അങ്ങനെ ഒന്നും പറയല്ലേ, വന്നേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഒരു അരമണിക്കൂറിൻ്റെ കാര്യമുള്ളൂ എന്ന് പറയാണ്. രേവതിക്ക് എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് പറയാം, പൈസയ്ക്കാണെങ്കിൽ എനിക്ക് വേണ്ട, നീ എന്തിനാ എനിക്ക് പൈസ തരുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുറച്ച് നേരത്തേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരിയും പറയുകയാണ്, ആ ശരി ശരി എങ്കിൽ പിന്നെ വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കൂട്ടുകാരി അവിടെ നിന്ന് കാണുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയും ശ്രീകാന്തിനെയാണ്. അപ്പോൾ അവർ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല വർഷേ ഇന്നെന്താ ഇത്ര ലേറ്റായി പോയത്, സാധാരണ ഇത്ര നേരത്തെ പോകുന്നതല്ലല്ലോ. അപ്പോൾ വർഷ പറയാണ്, ഏയ് ഞങ്ങൾ കറക്റ്റ് സമയത്താണല്ലോ പോകുന്നത്, ലേറ്റൊന്നും ആയിട്ടില്ല, ശരിക്കും ലേറ്റായിരിക്കുന്നതേ ശ്രുതിയാണ്, ശ്രുതി ഇറങ്ങേണ്ട സമയം ഒരുപാട് കഴിഞ്ഞു, ഇന്നെന്താ പാർലറിൽ പോകുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ എനിക്കിന്ന് പാർലറിലല്ല പോകേണ്ടത്, എനിക്ക് പുറത്ത് വേറൊരു സ്ഥലത്താണ് പോകേണ്ടതെന്ന് പറയുകയാണ്, മേക്കപ്പ് ഇടാനായിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് പോയാൽ മതി എന്ന് പറയണം. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ പോകണല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ എനിക്കിന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരത്തെ പൊയ്ക്കോ, എന്നിട്ട് അവർ ഉന്തി തള്ളി വിടാനായിട്ട് ശ്രുതി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ശരിയാ ചേച്ചി, എങ്കിൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര വേഗം തന്നെ അടുക്കളയിലേക്ക് വരികയാണ് ശ്രുതിയുടെ അടുത്തേക്ക്. അല്ല മോളെ ശ്രുതി, നീ എന്താ പാർലറിലൊന്നും പോകുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുക, അത് ഞാൻ പാർലറിൽ പോകുന്നുണ്ട്, പക്ഷെ കുറച്ച് തിരക്കുണ്ട്, അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, പർച്ചേസ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ മോളെന്തായാലും ഇവിടെ ഉള്ളത് നന്നായി, ദേ കണ്ടില്ലേ ആ വലിഞ്ഞു കയറി വന്ന സാധനങ്ങളെ അവരിവിടെ അവരിവിടെ പിടിച്ച് പാർപ്പിച്ചിരിക്കുകയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് രണ്ടുപേർക്കൂടെ നല്ല വർത്താനം പറഞ്ഞ് അവരെ ഓടിക്കണമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അങ്ങനെ ആൻറ്റി ഓടിച്ചു കഴിഞ്ഞാൽ ഇതറിയുന്ന സച്ചി എന്ത് ചെയ്യും, ഒരാഴ്ച എന്നുള്ളത് രണ്ടാഴ്ചത്തേക്ക് അവരിവിടെ നിർത്താനുള്ള സാധ്യതയുണ്ട്. ആ രണ്ടാഴ്ചത്തേക്കോ? ആ ആൻറ്റി രണ്ടാഴ്ചത്തേക്ക് അവർ നിർത്തും, ആൻറ്റി എന്ത് പറഞ്ഞാലും ആൻറ്റിയോടുള്ള ദേഷ്യം അവർ തീർക്കും. എന്താ എൻ്റെ അറിവിൽ രേവതി ആണെങ്കിൽ ഇന്ന് പൂ കെട്ടാൻ പോകുന്നില്ല, അപ്പോൾ ഈ രേവതി ആ കോമ്പറ്റീഷന് പൂ കെട്ടാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ രേവതിയുടെ ശല്യം ഇവിടെ നിന്ന് ഒഴിഞ്ഞു കിട്ടും. പിന്നെ വർഷയും ശ്രീകാന്തും അവരും പോയി, പിന്നെ ആൻറ്റിയും അങ്കിളും ഞാനും മാത്രമേ ഇവിടെ ഉള്ളൂ, നമുക്കും പോവാം. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, അപ്പം നമുക്ക് പോവാന്ന് നീ എന്താ ഉദ്ദേശിക്കുന്നത്? ആ അത് പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു വിരുന്നുകാർ വന്നി വന്നെന്ന് വിചാരിക്കുക, അവരെ നമ്മൾ ആരും മൈൻഡ് ചെയ്യാതെ അവരെല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ വന്ന് നിൽക്കുന്നവർക്ക് ഇൻസൾട്ട് ആവില്ലേ? അപ്പോൾ ഈ സമയം നോക്കി അവരെന്ത് ചെയ്യും, അവരും തനിയെ അവരുടെ വീട്ടിലേക്ക് പൊക്കോളും. നാണോ മാനോ ഉള്ളവരാണെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യുക. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഓ ഇത് അടിപൊളി ഐഡിയ ആണല്ലോ, ആ ഞാൻ വേണമെങ്കിൽ നല്ല ചീത്തയും കൂടെ പറയാമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാം, വേണ്ട ആൻറ്റി, ചീത്ത പറഞ്ഞ് ഇറക്കി കഴിഞ്ഞാൽ സച്ചി ഇതിന് പകരം വീട്ടും, അതുകൊണ്ട് രണ്ടാഴ്ച വേണമെങ്കിലും അവൻ വേണമെങ്കിൽ അവരോട് നിർത്തും, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതുപോലെ എല്ലാ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യാമെന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് ഇവർക്കൊരു നാണക്കേടൊക്കെ വന്നിട്ട് ഇവരാരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇവരാരും പരിഗണിക്കില്ലെന്ന് തോന്നിട്ട് അവർക്കൊരു നാണക്കേട് വരട്ടെ ആൻറ്റി എന്ന് പറയും. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആ എന്തായാലും മോള് പറഞ്ഞ് പറഞ്ഞ ഐഡിയ അടിപൊളിയാണ്, നമുക്ക് അത് തന്നെ ചെയ്യാമെന്ന് പറയുകയാണേ.
അപ്പോൾ അല്ല മോളെ, ഞാൻ മാത്രം ഇറങ്ങിപ്പോയിട്ട് കാര്യമുണ്ടോ? ഇവിടെ അങ്കിളും ഉള്ളതല്ലേ, അദ്ദേഹം പോകണ്ടേ? ആ ആൻറ്റി, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകണം, ആൻറ്റി വിചാരിച്ചാൽ നടക്കും എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയാ, ഞാൻ വിചാരിച്ചാലോ അതെങ്ങനെ നടക്കും? അതെന്താ മോൾ ഉദ്ദേശിക്കുന്നത്? ആ അത് പിന്നെ ദൂരെ ഒരു ക്ഷേത്രം ഉണ്ടെന്നും ആ ക്ഷേത്രത്തിൽ വഴിപാട് നടത്താനാണെന്നും അത് ശ്രുതിക്ക് വേണ്ടിയിട്ടാണെന്നും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളക്കഥ ഉണ്ടാക്കാം. എന്നിട്ട് അങ്കിളിനെ വിളിച്ചോണ്ടങ്ങ് പോവുക. കൂട്ടത്തിൽ സച്ചിയുടെ വണ്ടി വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പൊക്കോളൂ, അപ്പോൾ കുറച്ച് സമയം കിട്ടുകയും ചെയ്യുമല്ലോ. ആ പിന്നെ ദൂരമുള്ള ക്ഷേത്രത്തിൽ തന്നെ പോവുകയും വേണം കേട്ടോ എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയാണ്, ദൂരെയുള്ള ക്ഷേത്രമോ, പോയി വരാൻ കുറേ സമയം എടുക്കുമല്ലോ. ആ ആൻറ്റി, പോയി വരാൻ കുറേ സമയം എടുക്കണം. അപ്പോഴാണ് അവർക്ക് ആരെയും ശ്രദ്ധ എന്ന് വെച്ചാൽ അവരെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയിട്ട് അവർക്ക് പോവാൻ തോന്നുള്ളൂ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഇത് നല്ല ഐഡിയ ആണല്ലോ, രവീന്ദ്രനോട് പറയാം ഇങ്ങനെ ദൂരെയുള്ള ക്ഷേത്രത്തിലേക്ക് പോകണം, ഒരു വഴിപാടുണ്ട്, വേഗം വരാൻ പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാ, ക്ഷേത്രത്തിലോ, എന്തിനു ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകുന്നത്? അത് പിന്നെ ശ്രുതിക്ക് നല്ലൊരു ജോലിയൊക്കെ ആവുകയാണെങ്കിൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞൊരു നേർച്ചയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ നല്ലൊരു ജോലി കിട്ടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ആ ഒരു വഴിപാട് നടത്താതിരുന്നാൽ ശരിയാവില്ല എന്ന് പറയുകയാണേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നിനക്ക് ഇത് തന്നെയാണോ പരിപാടി? ഞാനെങ്ങും വരുന്നില്ല, നീ വേണമെങ്കിൽ പൊക്കോന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയാണ്, അത് ശരി, ഇപ്പം സച്ചിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ പോയേനെ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇനി ഒന്നും ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാനും വരാം എന്നും പറഞ്ഞിട്ട് രവീന്ദ്രനും കൂടെ പോവാൻ നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് രവീന്ദ്രൻ നമ്മുടെ ശ്രുതിയോട് ചോദിക്കണം, അല്ല ആ അമ്മയ്ക്കും കുഞ്ഞിനും ഭക്ഷണം കൊടുത്തായിരുന്നോ? അപ്പോൾ ശ്രുതി പറയാ, ആ രാവിലെ തന്നെ രേവതി കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയണം, ആ എന്തായാലും മോള് വൈകിയല്ലേ പോകുന്നത്, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മോൾ അവർക്ക് കൊടുത്തിട്ട് പോകട്ടോ എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറഞ്ഞു, ആ ശരി അങ്കിളെ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി കാണിക്കുകയാണ്. രേവതി താഴെ ഇറങ്ങി ഈ കൂട്ടുകാരത്തിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിയെ കാണണം. അപ്പോൾ സച്ചി ചോദിക്കാം, നീ ഇതെന്താ, നീ ഇതെവിടെ പോവാ, നീ എങ്ങും പോകുന്നില്ല, ഇന്ന് കൊച്ചിൻ്റെ അമ്മയുടെ കൂടെ കാര്യം നോക്കിയിരിക്കാന്ന് പറഞ്ഞിട്ട് നീ ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ പെട്ടെന്നൊരു കോള് വന്നു, അർജൻറ്റാ, നമ്മുടെ ശ്രുതിയുടെ ഒരു കൂട്ടുകാരിയില്ലേ, അവരുടെ വീട്ടിലെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണേ. അപ്പോൾ അവർക്ക് അവരതിന് പേര് കൊടുത്തു, പൂകെട്ടുന്ന മത്സരമാണ്, ഞാൻ തന്നെ പൂകെട്ടി പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരിക്കുകയാണ്. എനിക്ക് പോകാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നെ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു, മാത്രമല്ല എന്നെ വിശ്വസിച്ചാണ് അവർ ആ പൂ കോമ്പറ്റീഷന് പേര് കൊടുത്തതെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വിശ്വസിക്കുന്നവരെ നമ്മൾ ചതിക്കുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാ, അല്ല പാർലർ അമ്മയുടെ കൂട്ടുകാരി എന്തിനാ നിന്നെ വിളിച്ച് സഹായം ചോദിച്ചത്, ഇതിലെന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ, അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് പാർലർ അമ്മയുടെ കൂട്ടുകാരി. ആ പാർലർ അമ്മയുടെ ശത്രു നീയാവുമ്പോൾ ഈ പാർലർ അമ്മയുടെ കൂട്ടുകാരി നിന്നോട് ശത്രുത ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്തോ ഉണ്ട് രേവതി, നീ പോവാൻ നിൽക്കണ്ടെന്ന് പറയണം. അപ്പോൾ രേവതി പറയും, എൻ്റെ പൊന്ന് സച്ചേട്ടാ ഒന്നുമില്ല, എനിക്ക് നന്നായിട്ടറിയാം പെങ്കൊച്ചിനെ, മഞ്ഞ കണ്ണാണ് സച്ചിയേട്ടന്, അതുകൊണ്ടാണ് കാണുന്നതെല്ലാം മഞ്ഞിച്ചിരിക്കുന്നത്. അല്ല രേവതി, ആരെങ്കിലും പൂ കെട്ടുന്നതൊക്കെ മത്സരമായിട്ട് വെക്കുമോ? അതൊക്കെ ഒരു മത്സരമാണോ? അപ്പോൾ രേവതി ചോദിക്കുക, അത് ശരി, അപ്പോൾ കാർ ഓടിക്കുന്നത് മത്സരം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ അല്ലേ, പിന്നെ ഈ പൂ കെട്ടുന്നതൊരു മത്സരമല്ലല്ലേ എന്ന് പറയാണ്. അപ്പോൾ എടി കാർ ഓടിക്കുന്ന മത്സരം കാർ റേസിങ്. അപ്പോൾ രേവതി പറയാണ്, ആ കാർ റേസിംഗ് ആണെന്ന് അതിൻ്റെ പേരെന്ന് ഇതിനെ പൂ റേസിംഗ് എന്ന് പറയാം, ആ അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. എന്തായാലും ഞാൻ പോയി പഠിപ്പിക്കുകയാണെന്ന് പറയാം. അപ്പോൾ സച്ചി പറയാം, ശരി നീ പൊയ്ക്കോ, നിൻ്റെ ഇഷ്ടം, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നീ ഒട്ടും സമയം കളയണ്ട, വേഗം തന്നെ തിരിച്ച് ഈ വഴിക്ക് തന്നെ വരണം, എനിക്കെന്തോ ശരിയായിട്ട് തോന്നുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി, ആ സച്ചേട്ടാ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ എന്തായാലും സച്ചേട്ടനെ വിളിച്ച് വിളി വിവരം അറിയിച്ചേക്കാം, ഒന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടുകാരത്തിയുടെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ സച്ചിക്കോ ഓട്ടോ ഇല്ലാത്ത സച്ചി കുറച്ച് നേരം കൊച്ചിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് സച്ചി ആണെങ്കിൽ കയറി വരിക കേട്ടോ. സച്ചി കയറി വരുന്ന സമയത്ത് അച്ഛനും അമ്മയും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നു. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, എടാ നിനക്കൊരു ഓട്ടം തരാം, കുറച്ച് ദൂരമുള്ള അമ്പലമാണ്, നീ ഒന്ന് അവിടെ വരെ വരുമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാം, പിന്നെ അവന് ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ കാണിച്ചത്, അവന് നല്ല തല്ലി ഓടിക്കണം അവൻ്റെ കാല്, അല്ലാതെ അവനെ പിടിച്ച് മടിയിലിരുത്തുമ്പോൾ ഓർക്കണമായിരുന്നു. അപ്പോൾ ചന്ദ്ര പറയാം, ഓ ഇവൻ്റെ വണ്ടിയൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കങ്ങ് പോകാം, ഇവൻ്റെ അശരീരി കേട്ടാൽ തന്നെ പോകുന്നതിനൊരു ബലം ഉണ്ടാവില്ല എന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി വിചാരിക്കുകയാണ്, നമ്മുടെ സച്ചി കയറി വന്നിരിക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് ആ ശ്രുതിയുടെ ആ പ്ലാനും പൊളിയുകയാണ്. എല്ലാവരും പോയാലും ഇവരെ എങ്ങനെയെങ്കിലും ശ്രുതിക്ക് അവരെ കടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ ശ്രുതിക്ക് അത് നടക്കില്ല. ശ്രുതി അങ്ങനെ പെട്ട് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് കഴിയുന്നത്. നാളെ ഇതിൻ്റെ ബാക്കി എപ്പിസോഡ്സിലെ ഗംഭീര വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നാളെ കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഈ review നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.